അന്ന് അവസരം നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു. മനസ്സ് തുറന്ന് മമിത ബൈജു. ഒരു കളർ പടം എന്ന ഹ്രസ്വചിത്രത്തിൽ തുടങ്ങി ഓപ്പറേഷൻ ജാവ എന്ന തരുൺ മൂർത്തി ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിൽ എത്തി. അവിടെ നിന്ന് ഗോ ഗോ, സൂപ്പർ ശരണ്യ പോലുള്ള സിനിമകളിലൂടെ കാലുറപ്പിച്ച് പ്രേമലു പോലുള്ള സിനിമകളിലൂടെ പാൻ ഇന്ത്യ തലത്തിലേക്ക് വളർന്നു വന്ന നടിയാണ് മമിത ബൈജു. ഇന്ന് മലയാളത്തിന് പുറമെ തമിഴിലും മമിത ബൈജുവിന് വലിയ രീതിയിലുള്ള സ്വീകരണവും അംഗീകാരവും ലഭിക്കുന്നുണ്ട്. ഒന്നിനു പുറകെ ഒന്നായി തമിഴിൽ സൂപ്പർ താര ചിത്രങ്ങളാണ് മമിത ബൈജു ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിജയിയുടെ ജനനായകൻ എന്ന ചിത്രമാണ് ഇതിലേറ്റവും പ്രധാനം. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിനു മുമ്പ് അവസാനമായി ചെയ്യുന്ന ചിത്രമെന്ന പ്രത്യേകത ജനനായകനുണ്ട്. വിജയ് ചിത്രത്തിനു പിന്നാലെ മമിത ബൈജു കരാർ ചെയ്ത ചിത്രമാണ് സൂര്യ നായകനാകുന്ന വെങ്കി അട്ലൂരി സംവിധാനം ചെയ്യുന്ന സൂര്യയുടെ 46-ാമത്തെ ചിത്രത്തിൽ മമിത ബൈജു ആണ് നായിക. ആ ചിത്രത്തിൽ അവസരം ലഭിച്ചതിനെ കുറിച്ച് അടുത്തിടെ ഒരു അവാർഡ് ഷോയിൽ മമിത ബൈജു സംസാരിക്കുക ഉണ്ടായി. ഇത്രത്തോളം പോലും റെക്കഗ്നേഷൻ എനിക്ക് കിട്ടാതിരുന്ന ഒരു സമയത്ത് സൂര്യ സാറിനൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കത് നഷ്ടപ്പെട്ടു. അന്ന് അത് വലിയ വിഷമമായിരുന്നു. ഒരുപാട് കരഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു സിനിമ വന്നപ്പോൾ ഞാൻ വളരെയധികം ത്രില്ലിലാണ്. വിജയിയെ പോലൊരു ലെജൻഡിനൊപ്പം ജനനായകനിൽ അഭിനയിക്കുന്ന സന്തോഷവും മമിത ബൈജു പങ്കുവച്ചിരുന്നു. നേരത്തെ ബാല സംവിധാനം ചെയ്ത വനങ്കാൻ എന്ന ചിത്രത്തിലാണ് സൂര്യക്കൊപ്പം മമിത ബൈജുവിനെയും പരിഗണിച്ചിരുന്നത്. എന്നാൽ പിന്നീട് സൂര്യ ചിത്രത്തിൽ നിന്ന് പിന്മാറി. അപ്പോഴും മമിത ബൈജു സിനിമയുടെ ഭാഗമായിരുന്നു. ചിത്രീകരണവും ആരംഭിച്ചതാണ്. പിന്നീട് ചില കാരണങ്ങളാൽ തനിക്കും പിന്മാറേണ്ടി വന്നതായി നേരത്തെ മമിത ബൈജു പറഞ്ഞിരുന്നു. അരുൺ വിജയിയെ നായകനാക്കിയാണ് പിന്നീട് ബാല ആ ചിത്രം പൂർത്തിയാക്കിയത്.